ഒരുപാട് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കിട്ടില്ല എന്ന് എൻ്റെ അമ്മ പറയാറുണ്ട്. അമ്മ മാത്രമല്ല, ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതിലൊന്നും സങ്കടമില്ല. ഒരുപാട് ആഗ്രഹിച്ചാലാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എനിക്ക് യാത്ര പോകാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ മുംബൈ യാത്ര പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ അതെന്ത് വന്നാലും ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യും എന്ന രീതിയിലാണ് കേട്ടോ മുംബൈയിലേക്ക് നമ്മൾ വരുന്നത്. ഇത്രയേറെ സന്തോഷമായിട്ട് ഞാൻ തിരിച്ചു പോക്കെന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. കാരണം മുംബൈ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ യാത്രയിലെ അവസാന ഡേ ആയിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഒരു 5 മണിയായപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ കട്ടൻ കാപ്പി കുടിച്ചു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ചായ നിർബന്ധമാണല്ലോ. നമ്മളൊരു 5 മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ പോണ വഴിയിലുണ്ടാവുന്ന എല്ലാ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എനിക്ക് മുംബൈയിൽ വന്നിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തലയ്ക്ക് മൂലയ്ക്കായിട്ട് ഒരുപാട് പ്രതിഭകളുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ എൻ്റെ തലയിലെ ക്യാപ്പൊക്കെ കണ്ടോ, കോമഡി ആയിട്ടുണ്ടല്ലേ. പക്ഷെ തണുപ്പടിച്ചിട്ടായിരുന്നു കേട്ടോ. ദേ സാറന്മാരൊക്കെ നല്ല കിടന്നുറങ്ങുകയാണ്. ബാക്കിലെല്ലാവരും സേഫായിട്ടുണ്ട്. സിഖുകാരുൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ആളുകളുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ചാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ടോ, നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ്. ആ ഏട്ടൻ്റെ തലയിൽ 2 മുടി മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കൊഴിഞ്ഞു പോകില്ലേ. അപ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ എങ്ങനെയാണ് മുടി ഉണ്ടാവുക? അത് സ്റ്റൈലാണോ എന്താണെന്നുള്ളത് എനിക്കിതുമായിട്ട് മനസ്സിലായില്ല. പക്ഷേ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ആൾ വൈബാണെന്നുള്ളത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് കേട്ടോ. നമ്മൾ കാണും പോലെ ഒന്നല്ല, നല്ലൊരു പാവ മനുഷ്യനെന്ന് പറയൂലേ. നമ്മൾ ഒരുപാട് ഹെൽപ്പാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ലാസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നെ മുംബൈയിലെ യാത്ര വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് നമുക്ക് വിശന്നപ്പോൾ ഒരു 8 മണി ആയപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ദോശയും പിന്നെ ഒരു വടയാണ് മേടിച്ചത്. ചിലർ ഇഡലിയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്ത് ബാത്റൂമിലൊക്കെ പോയി വന്നു. ബാത്റൂം അത്ര നന്നല്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ സിറ്റുവേഷൻസ്, ഇത് ഓരോ ആൾക്കാർ കിടന്നുറങ്ങുന്ന സ്ഥലങ്ങളാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നി കേട്ടോ. ക്വാർട്ടേഴ്സ് മാതിരിയാണ് അവരങ്ങനെ ജീവിക്കണേ അവിടെ നിൽക്കുന്നത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല വലിയ ബിൽഡിങ്സ് ഉണ്ടെങ്കിൽ പോലും ഇതുപോലെ ലോക്കൽസും ഞാൻ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ. അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മളെക്കാട്ടി നല്ലൊരു അവസ്ഥയാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നമ്മുടെ ലൈഫൊക്കെ എന്ത് ലൈഫ്, ഇത്രയും ദാരിദ്ര്യം പിടിച്ച ലൈഫിന് കിട്ടരുതേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്, വീട് പോലും ഇല്ലാത്ത, കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്ത, കുക്ക് ചെയ്യാൻ പറ്റാത്ത, പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകളെ കാണുമ്പോഴാണ് നമ്മുടെ സൗഭാഗ്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഓരോരോ വലിയ വലിയ ബിൽഡിങ്ങുകൾ നമ്മൾ കാണുന്നുണ്ട്. ആ പെട്ടിക്കൂട് പോലെ വിൽക്കണതില്ലേ, അത് മൊത്തം കെട്ടിടങ്ങളാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ നേരിട്ട് കാണാറൊന്നുമില്ല. നമ്മൾ എറണാകുളം സിറ്റികളിലൊക്കെ അങ്ങനെ കൂടുതലും ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എറണാകുളത്ത് ആ ഒരു സൈഡിലേക്ക് പോവാത്തത് കൊണ്ടും യാത്ര അങ്ങനെ വളരെ കുറച്ച് ചെയ്യുന്നത് കൊണ്ടും ഞാൻ അത്രയ്ക്ക് ഫോക്കസ്ഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് ഭയങ്കര കണ്ണിൽ കുളിർമ ഉണ്ടാവുമെന്ന് പറയില്ലേ, ഒരു എന്താ സംഭവം എന്ന് അറിയാനായിട്ട് അതേ അവസ്ഥയായിരുന്നു കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ പാർട്ട് പോലെ നമുക്ക് ഓരോ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് യാഥാർത്ഥ്യമായിട്ടും എനിക്ക് എവിടേക്കാണ് പോകണമെന്നുള്ളത് ആ സ്ഥലം മനസ്സിലായിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ.
यहाँ तक था आपका पिकअप पॉइंट, खत्म हो गया पिकअप पॉइंट। देखिए, सुबह से लेके आपको पिकअप किया जाता है। हर पैसेंजर एक जगह से टिकट नहीं बनाता, सब अलग अलग जगह से टिकट बनाते हैं। पिकअप किया जाता है, खत्म हो गया पिकअप पॉइंट। अब गाड़ी जा रही है टूर का पहला पॉइंट भाऊ का धक्का आइलैंड। यहाँ पर जाने से पहले हमारे कंपनी के कुछ रूल्स होंगे, कुछ नियम होंगे, जो हम दिन भर में एक बार समझाएंगे और आपको समझते हुए टूर करना है। क्योंकि मुंबई दर्शन में आपके अकेले का बस नहीं चलता, 40-50 बस चलता है। हर बस का टूर पॉइंट एक है, टूर पॉइंट सेम है। तो मुझे आपको रूल्स एक्सप्लेन करने बेहद जरूरी है। पहली दो बातें जो आपको बता रहा हूँ वो आप लिख के ले लेंगे, वो है बस का नाम, बस का नंबर, गाइड का नाम, गाइड का मोबाइल नंबर। ये आपको दिन भर काम लगेगा। Please note down your bus name, bus number, guides name and guides mobile number.
നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മിസ്സായി പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള സമയത്തോ നമുക്ക് ബസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്പർ വിളിച്ച് നമുക്ക് കാര്യം പറയാൻ വേണ്ടിയിട്ടും നമ്മളെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ നമ്പറൊക്കെ തരുന്നുണ്ടായിരുന്നു. ഈ ഏട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ഇൻട്രൊഡക്ഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണത്, എന്തൊക്കെയാണെന്നുള്ളത് ഫുള്ള് ഇംഗ്ലീഷിൽ ഹിന്ദിയിലൊക്കെ ആയിരിക്കും കേട്ടോ. കൂടുതലും ഹിന്ദിയാണ്, കൂടുതലും ഹിന്ദിക്കാരായതുകൊണ്ട് ഹിന്ദിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഹിന്ദി കുച്ചിനഹി മാലൂം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ള അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. പിന്നെ ഓരോ പേരും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ അലൗഡിങ് അല്ല ചില സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു. ഫോട്ടോഗ്രാഫീൻ്റെ കാര്യങ്ങളുണ്ടെങ്കിൽ ഫൈൻ വീഴും. ഫൈൻ വീഴുവാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മുടെ മെൻറ്റർ ആരാണോ അവരിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ ഫീ അടക്കേണ്ടി വരും. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ടെൻഷനായിട്ടോ. കാരണം ഞാൻ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ സ്റ്റോറേജ് ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് ചാർജ് ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതിൽ കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. കുറേ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, അത് അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ എങ്കിലും മാക്സിമം ഞാൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
दूसरा होता है फोटोग्राफी का। जैसे हम लोग गेट ऑफ इंडिया जाएंगे, अपने मोबाइल से photo निकालेंगे, फ्री है, लेकिन कैमरामैन से निकालेंगे पैसे लगेंगे। इसको बोलते हैं फोटोग्राफी पास। ये आपका दूसरा खर्चा। और तीसरा खर्चा होता है एंट्री फीस का। मुंबई दर्शन में कुछ प्लेस पे अंदर जाने के लिए टिकट लगता है, हर जगह पे टिकट नहीं लगता। Gateway of India free है, hanging garden boot house free है, महालक्ष्मी मंदिर फ्री है, सिद्धि विनायक मंदिर फ्री है, जू चौपाटी, ये सब फ्री प्लेसेस है, यहाँ पर कोई टिकट नहीं है। पर दिन भर में 3 जगह पे टिकट लगने वाला है। कहाँ पर?
पहला प्लेस होगा ये भाऊ का धक्का आइलैंड, जहां पर हम आपको पहले पोर्ट के अंदर, बंदरगाह के अंदर लेके जाएंगे। अंदर लेके जाने के बाद आपको बोटिंग में बिठाएंगे। बोट राइड होगा 50 मिनट का, अरब महासागर अरेबियन सी में। ये बोटिंग में जितनी बड़ी बस है डबल साइज की बोट होगी। बोट में एक ऑडियो गाइड होगा जो आपको बताएगा कि मुंबई को कैसे 7 टापुओं को, 7 आइलैंड्स को ज्वाइन करके बनाया गया शहर है। इस शहर का पहला नाम क्या है? ना मुंबई ना बॉम्बे। इस शहर का पहला नाम मैकावती है, जो राजा भीमसेन सोलंकी ने रखा था। इंडिया के बड़े बड़े फाइटर शिप्स नूरजहां, विक्रांत, गोदावरी, सम्राट सुना है, समंदर में बीच में खड़े होंगे तो दिखाई देते। ये 50 मिनट का बोटिंग है। आप ऊपर नीचे जहाँ बैठना चाहते हैं बैठ सकते हैं। बोटिंग के अंदर फोटोग्राफी अलाउड होगी, जो यहाँ पर कुछ बोट्स में अलाउड नहीं है। ये 50 मिनट का बोट राइड अरब महासागर का है और इसका टिकट प्राइस है 170 रुपया प्रति व्यक्ति, 3 साल के ऊपर।
തോടാ തോടാ ഹിന്ദി മാലൂം, പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് അങ്ങോട്ട് ഇങ്ങനെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇവർ ഇംഗ്ലീഷിലൊക്കെ ചെറിയ വേർഡ്സ് യൂസ് ആക്കുന്നതുകൊണ്ട് ഞാനത് എൻ്റെ ഒരു മൈൻഡിൽ മനസ്സിലാക്കി എടുക്കുകയാണ് ചെയ്യണത്. അല്ലാതെ ഹിന്ദി എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെയോ വീഡിയോ അലൗഡ് അല്ല, ചില വീഡിയോ അലൗഡാണ്, ചിലയിടത്ത് വീഡിയോ എടുക്കാൻ പാടില്ല, ചിലയിടത്ത് ഫോട്ടോസ് മാത്രമേ പറ്റുള്ളൂ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചു കേട്ടോ. എവിടെയൊക്കെ ഇപ്പോൾ ഫോണെങ്ങാനും പൊക്കിക്കഴിഞ്ഞാൽ ഫൈൻ വീഴുവാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവൂലേ. അപ്പോൾ അത് കാരണം എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സാറുമാരോട് ചോദിച്ചിട്ട് അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റിയ സ്ഥലത്തു നിന്ന് എടുക്കുക, അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ യാത്ര തുടങ്ങിയത്.
इसका एक मेहनत करने वाला इंसान मेहनत करने वाले को अच्छे से पहचानता है। ये गाइड का सर्विस चार्ज है, जो गाइड आपको दिन भर बताएगा ये शाहरुख खान का घर, ये सलमान खान का घर, ये सनी लियोन का घर। वहां पर बनाया गया इंडिया का लॉन्गेस्ट ब्रिज 16 किलोमीटर का, अटल सेतु। देखिए यहाँ पर फोटोग्राफी अलाउड नहीं है।
വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ അവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ചായേൻ്റെയും കഴിച്ചതിൻ്റെയൊക്കെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ അല്ലെങ്കിൽ ജസ്റ്റ് ബോട്ടിൻ്റെ അങ്ങനെ മാത്രമേ ഉള്ളൂ. വല്ലാത്ത സ്മെല്ലായിരുന്നു അവിടെ. ഭയങ്കര എന്തൊക്കെയോ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ എങ്ങനെ സഹിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ ആ ഒരു ബോട്ട് കണ്ടോ. പിന്നെ വീണ്ടും നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടോ. അതിനുശേഷം വീണ്ടും അവരൊക്കെ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ വേറെ എങ്ങോട്ടാണ് പോകാൻ നിൽക്കുന്നത്.
ഒന്നാമത്തെ
तो यहाँ से सभी लोग ध्यान देंगे प्लीज। यहाँ से आप कंप्लीट कर लिया टूर का फर्स्ट
പറയ്.
ഒന്നാമത്തെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ കഴിഞ്ഞിരിക്കുന്നു.
पॉइंट बोट राइड। टूर का नेक्स्ट पॉइंट होगा गेटवे ऑफ
ഇനി
നെക്സ്റ്റ് നമ്മളെ
इंडिया, भारत का
അടുത്തതിലേക്ക് പോവാണ്.
എങ്ങോട്ടാ പോകുന്നേ?
प्रवेश द्वार। ठीक है, टूर का next point gateway of India,
museum.
മനോഹരമായ കടലിന്റെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ മ്യൂസിയത്തിലേക്കുള്ള പ്രയാണത്തിലാണ്.
Bharat का प्रवेश द्वार है। अब सुबह मैंने सर बैठ जाइए।
ഓക്കെ.
आपका बस गाइड, अब आपका टिकट बुक कराने के लिए मैं आगे जाऊंगा। ये भाई साहब दिन भर आपके साथ रहेंगे, आकाश नाम है इनका, मोबाइल नंबर आपको दिया जाएगा, आपको इनके साथ टूर कर।
കണ്ടോ, എന്ത് മനോഹരമാണല്ലേ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ. അവർ പെയിൻ്റ് അടിച്ചിട്ടായാലും അതിൻ്റെ ആ ഒരു ഭംഗിയായാലും ഫോട്ടോഗ്രാഫിക്കൊക്കെ നല്ല സെറ്റ് സ്ഥലങ്ങളാണ് കേട്ടോ. ഇവർ മിക്കതും ഇവർ ഭിത്തിയിലായാലും അതിൻ്റെ ഒരു വീടുണ്ടെങ്കിലും ഒരു ഫ്ലാറ്റായാലും എന്തായാലും ഒരു വേറെ പോലത്തെ ഒരു ഡിസൈൻ വൈസും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സിംഹമുദ്ര കണ്ടു ഗൈസ്, പക്ഷെ അത് സൂം ചെയ്തപ്പോൾ ഒരു വല്ലാതെ സൂമിങ് ആയിപ്പോയി, അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല, സോറി കേട്ടോ. എവിടെ ആയാലും നമ്മുടെ ഇന്ത്യൻ്റെ കൊടി കാണുമ്പോൾ ഒരു പ്രൗഡാണ്. അങ്ങനെ ദൂരത്ത് നിന്നിങ്ങനെ കണ്ടോ കൊടി ഇങ്ങനെ പാറിന കണ്ടപ്പോൾ എന്തോ ഒരു ഭയങ്കര അഭിമാനം പോലെ. നിങ്ങൾ കണ്ടു ഗൈസ്. ഗൈസ്, ഇത് ഫുള്ളും നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഒരു വ്യത്യസ്തമല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടെന്ന് അറിയാം. അപ്പം നമ്മൾ നേരിട്ട് കാണുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു ചേരി പോലെയാണ് കേട്ടോ. അതായത് നമ്മൾ ക്വാർട്ടേഴ്സ് പോലെയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊക്കെ ഒരു സംതിങ് വേറെ പോലെയല്ലേ. നെക്സ്റ്റ് നമ്മൾ മ്യൂസിയം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിനുള്ളൊരു പ്രിപ്പറേഷൻ ആയിരുന്നു. പിന്നെ അവരുടെ നീറ്റ്നെസ്സാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അവിടെ അധികം അഴുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അവിടെ ഫൈൻ വീഴുന്നതാണ്, നമുക്ക് ഫൈൻ അടച്ചുകൊണ്ട് നമുക്ക് നല്ലപോലെ അറിയാം. നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫിയൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ മുംബൈയിൽ പോയിട്ടുണ്ടോ? മുംബൈയിൽ ഇനിയിപ്പോൾ കാണാൻ അതിമനോഹരമായിട്ടുള്ള ഏതെങ്കിലും പ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അറിയുന്നവരൊന്ന് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി പോവുകയാണെങ്കിൽ നമുക്ക് അവിടെയും കൂടി കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങളുടെ ഏറ്റവും ലൈഫിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള മൊമെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ആഗ്രഹം തോന്നിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ്
म्यूजियम की टिकट, टाइम और गेटवे जाने का रास्ता बताएंगे। सामने देखो म्यूजियम एंट्रेंस गेट।
ये राहुल आठवले का गाड़ी है, देख ले कितना हाफ है कितना फुल है।
Photo ma'am, photograph.
No thanks. അവിടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. അതിനുശേഷം നമുക്ക് അവിടുന്ന് ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്തു തരാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്, അത്യാവശ്യം ഫണ്ടൊക്കെ കൊടുക്കണം. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കുൽഫി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുൽഫി മേടിച്ച കഥയാണ് ഭയങ്കര കോമഡി ആയത്. കാരണം കണ്ടപ്പോൾ ആഗ്രഹത്തിന് നമ്മൾ കുൽഫിയൊക്കെ മേടിച്ചു. ലാസ്റ്റ് നമ്മൾ പണിയായി ഗൈസ്. സംഭവം വേറൊന്നല്ല.